ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് കരുതുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു പുതിയ കാര്യം നിങ്ങളുടെ അടുത്ത് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അപ്പോൾ എല്ലാവരും സെർച്ച് ചെയ്തിട്ട് നമ്മുടെ ചാനലിൻ്റെ പേര് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. Cut and pot എന്നുള്ള പേര് കിട്ടുന്നില്ല. അത് സെർച്ച് ചെയ്യുമ്പം നമ്മൾ അഗ്രികൾച്ചർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെയാണ് കിട്ടുന്നതെന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ കുഞ്ഞുങ്ങളെയും കൂടി ഇൻക്ലൂഡ് ചെയ്യിക്കുന്നുണ്ടല്ലോ. അപ്പോൾ കുഞ്ഞുങ്ങൾ വരുന്നതിന് മുന്നേ ആണല്ലോ നമ്മൾ ഈ ചാനൽ തുടങ്ങിയതും നമുക്കിപ്പോൾ പേരിട്ടതും ഒക്കെ. അപ്പോൾ കുഞ്ഞുങ്ങളും കൂടെ ആയതിന് ശേഷം കുഞ്ഞുങ്ങളെയും കൂടി ഇൻക്ലൂഡ് ചെയ്തൊരു വീഡിയോ എടുക്കുമ്പോൾ അവരുമായിട്ട് കുറച്ചും കൂടെ അവരെയും കൂടെ റിലേറ്റഡ് ചെയ്തൊരു പേരിടണമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ കുറേ ഇങ്ങനെ ആലോചിച്ച് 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 ആലോചിച്ചു കുറേ പേരുകൾ ഇങ്ങനെ മനസ്സിൽ വന്നു. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ആ ചാനലിൻ്റെ പേരൊക്കെ യൂട്യൂബിനകത്തുണ്ട്. അപ്പോൾ യൂട്യൂബിൽ ഇല്ലാത്തൊരു പേര് വേണമല്ലോ, യൂട്യൂബ് ചാനലിൽ ഇല്ലാത്തൊരു പേര് വേണമല്ലോ നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ. അങ്ങനെ ഞാനിങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് ആലോചിച്ച് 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 ഒരു പേര് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ എൻ്റെ കസിൻസിനടുത്തും ഹസ്ബൻഡിൻ്റെ അടുത്തൊക്കെ പറഞ്ഞപ്പോൾ കുഴപ്പമില്ല കൊള്ളാം എന്ന് പറഞ്ഞു. നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തുമൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ആ കുഴപ്പമില്ല കൊള്ളാം എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ആ ഒരു പേരാണ് നിങ്ങളിലേക്ക് അവതരിപ്പിക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ ചാനലിൻ്റെ name Twinkle Twins and Mom എന്നാണ്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരുമാണല്ലോ മെയിനായിട്ട് ഇതിനകത്ത് വരുന്നത്. ഇത് സെർച്ച് ചെയ്ത് നോക്കുക. മറ്റേ cut and pot എന്നുള്ളത് മറന്നേക്കുക, മറക്കണ്ട, എന്നാലും ഓർമ്മയിൽ വെച്ചിരിക്കുക. ആ ചാനലിൽ നിന്നാണല്ലോ നമ്മൾ ഇവിടെ വരെ എത്തിയത്. അന്നേരം ഇനി തൊട്ട് ഈ ഒരു പേരിലായിരിക്കും ചാനലുണ്ടാവുക. അപ്പോൾ സെർച്ച് ചെയ്യുമ്പോൾ ഈ ഒരു പേരിൽ സെർച്ച് ചെയ്യുക. ഇനി പുതിയൊരു ചാനലാണോ എന്ന് വിചാരിക്കേണ്ട, നമ്മുടെ ചാനൽ തന്നെയാണ്. ജസ്റ്റ് ഒന്ന് നെയിം ഒന്ന് ചേഞ്ച് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. ഇത്രയും നാളും കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്തവർ ഇനിയും മുന്നോട്ട് അങ്ങനെ തന്നെ ചെയ്യുക. മാക്സിമം നമ്മുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. പിന്നെ 1K subscribers അടുത്തായി. അപ്പോൾ എല്ലാവർക്കും ഇതുവരെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks. ഞാനൊരു ഇൻട്രോ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ തന്നെ ചെയ്തതാണ്. നമ്മൾ പ്രൊഫഷണലായിട്ടൊന്നും പറ്റിയിട്ടില്ല, പ്രൊഫഷണൽസ് ചെയ്യുന്നത് പോലൊന്നും പറ്റിയിട്ടില്ല. എങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന വിധമൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്തേക്കാം. ഇനി തൊട്ട് നമ്മുടെ ഇൻട്രോ വീഡിയോയും അതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് പറയാൻ വന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇപ്പം ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സൊക്കെ ആണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ.